മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, കർത്താവായ യേശു സ്ഥാപിച്ച തിരുസഭയെ തകർക്കാൻ ഒരു നാരകീയ ശക്തികൾക്കും അവയ്ക്ക് അടിമപ്പെട്ട് ഇരിക്കുന്ന സംഘടിതർക്കും ഒരിക്കലും സാധിക്കുകയില്ല. കാരണം ദൈവം ആദിയും അന്തവുമാണ്. യേശു സ്ഥാപിച്ച സഭ പാറമേൽ പണിത ഭവനം പോലെയാണ്. ആ സഭയിൽ നയിക്കുന്ന പലരും വീണുപോയേക്കാം. എന്നാൽ യേശു സ്ഥാപിച്ച സഭ എന്നും നിലനിൽക്കും എന്ന് തന്നെയാണ് സത്യം. ഭവനത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. അവയെ പരിശുദ്ധാത്മാവിനാൽ ഭരമേൽപ്പിക്കപ്പെട്ട ഏത് സഭ അധികാരിയും കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നവരായിരിക്കും. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ തിരുസഭയെ നയിക്കുന്ന പലരും നാരകീയ ശക്തികളോട് ചേർന്ന് അവർ അറിഞ്ഞും അറിയാതെയും കർത്താവിനെതിരെയും കർത്താവിൻ്റെ സംവിധാനങ്ങൾക്കെതിരെയും കർത്താവ് സ്ഥാപിച്ച തിരുസഭയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ നാം മനസ്സിലാക്കുക, ലോകത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥ തന്നെയാണ്. തൻ്റെ ശിഷ്യന്മാരോട് കർത്താവായ യേശു സുവിശേഷത്തിലൂടെ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. തൻ്റെ ശിഷ്യഗണത്തെ ഉത്ബോധിപ്പിക്കുന്നത് ഈ ലോകത്ത് പട്ടിണിയും യുദ്ധങ്ങളും കെടുതികളും പലതും സംഭവിക്കാം, അതെല്ലാം ഈ ലോകത്തുള്ളതാണ്. എന്നാൽ എന്നാണ് ലോക അവസാനം എന്നുള്ളത് യേശുവിനോ ദൂതന്മാർക്കോ അറിയുക അസാധ്യം. എന്തെന്നാൽ പിതാവായ ദൈവത്തിൻ്റെ ഹിതമാണ്. പിതാവായ ദൈവം പിതിയാളനായിട്ട് യേശുവിനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അത് മനസ്സിലാക്കുവാൻ ജ്ഞാനമുള്ളവർക്ക് മാത്രമേ സാധ്യമാവൂ. എന്തെന്നാൽ വചനത്തിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ ഒരു അടയാളം നൽകാം. വിശുദ്ധ സ്ഥലത്തെ അശുദ്ധിയുടെ അരൂപികൾ വന്ന് കയറുമ്പോൾ അത് അവസാന കാലഘട്ടത്തിലാണ്. അതെ, തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ തിരുസഭയെ നയിക്കുന്നവരിലും തിരുസഭയെ ഫോളോ ചെയ്യുന്നവരിലുമെല്ലാം യഥാർത്ഥത്തിൽ സ്വർഗീയ പിതാവിനെയാണോ അവർ അന്വേഷിക്കുന്നത്, മഹത്വപ്പെടുത്തുന്നത് എന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ട്. തീർച്ചയായും ഈ കാലഘട്ടം വളരെ കഠിനവും പ്രലോഭനങ്ങൾ നിറഞ്ഞതുമാണെന്നുള്ള സത്യം നാം തിരിച്ചറിയണം.
നാം എല്ലാവരും ഈ ഭൂമിയിലേക്ക് പിതാവായ ദൈവത്തിൻ്റെ ദൗത്യം നിർവഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ ദൈവരാജ്യത്തിലേക്ക് തെര തെരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ ദൈവത്തിൻ്റെ ഓരോ ഹിതവും നിറവേറ്റിക്കൊണ്ട് സ്വർഗീയ രാജ്യത്തിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ഈ ലോകത്തിൽ നമുക്ക് പല വിഷമതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. അതുതന്നെയാണ് വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ കർത്താവിൻ്റെ വചനം നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. ഏഴാം അധ്യായം ഇരുപത്തി നാല് മുതലുള്ള വചനഭാഗം നാം വിശകലനം ചെയ്യുമ്പോൾ കർത്താവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, യേശുവിൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിലേക്ക് ആഞ്ഞടിച്ചു, എന്നിട്ടും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അവ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. അങ്ങനെ യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനക്കൂട്ടം അവൻ്റെ പ്രബോധനത്തെക്കുറിച്ച് വിസ്മയിച്ചു. എന്തെന്നാൽ അവരുടെ നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. ഈ വചനഭാഗം നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സഭയെ തകർക്കുവാനായിട്ട് ശക്തികൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇന്ന് ദൈവമക്കളാന്ന് ആണ് നാമെന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ കൂടെയാണോ അതോ എതിർ ക്രിസ്തുവിൻ്റെ കൂടെയാണോ നാം വസിക്കുന്നത്, അവർക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇന്ന് കത്തോലിക്ക തിരുസഭയിൽ യേശുവിൻ്റെ ഹിതം നിറവേറ്റുന്ന എത്ര പേരുണ്ട് എന്നുള്ള കാര്യം വചനാടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓ അത് ഓരോരുത്തർക്കും ഞാൻ വിട്ടുതരുന്നു. ഇന്ന് കർത്താവായ യേശു ഒരിക്കലും തൻ്റെ പ്രബോധനങ്ങളിൽ നിന്ന് ഒരിക്കലും മാറിയിട്ടില്ല. കാരണം പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുന്നിലേക്ക് നാം എത്തണമെങ്കിൽ പരിശുദ്ധിയുള്ളവർക്കല്ലാതെ എത്തുക സാധ്യമല്ല. പാപപരിഹാര ബലിയായ ദിവ്യബലിയെ ആ ദിവ്യബലി എന്തെന്ന് അറിയുന്നവരും അറിയാത്തവരും ഇന്ന് കർത്താവായ യേശു പിതാവായ ദൈവത്തിന് അർപ്പിച്ച ദിവ്യബലിയെ അവഹേളിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. പുത്രൻ അർപ്പിക്കുന്ന ബലിയോട് ചേർന്ന് നാം അർപ്പിക്കുന്ന നമ്മുടെ ജീവിത ബലി പുരോഹിത ഗണത്തോടൊപ്പം നാം ഓരോരുത്തരും രാജകീയ പുരോഹിത ഗണവും അഭിഷിക്തരുമാണെന്നുള്ള സത്യം അറിഞ്ഞിട്ട് വേണം നാം ബലിയർപ്പിക്കുവാൻ വേണ്ടി പോകേണ്ടത്. ആ ബലിയർപ്പിക്കുമ്പോൾ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈ അൽത്താരയിലേക്ക് കർത്താവായ ദൈവത്തിനു വേണ്ടി ബലിയർപ്പിക്കുമ്പോൾ അവിടെ യേശു മാത്രമല്ല, അവിടെ നമ്മുടെ പരിശുദ്ധ മാതാവ് മാത്രമല്ല, സകല സ്വർഗനിവാസികളും വിശുദ്ധരുമെല്ലാം ഒന്നു ചേർന്നിട്ടാണ് ദൈവത്തെ പ്രകീർത്തിക്കുന്നത്. ഇവിടെയെല്ലാം അനുസരണക്കേടിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് സഭയ്ക്കെതിരെ, ദൈവ പദ്ധതികൾക്കെതിരെ പ്രവർത്തിക്കുന്ന പുരോഹിതരും സന്യസ്തരും, എന്തിനേറെ പറയുന്നു ഇടയന്മാരുമെല്ലാം കർത്താവിനെതിരെ പ്രവർത്തിക്കുമ്പോൾ നാം മൗനം പാലിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും സഭാധികാരികളിലൂടെ സഭയെ തകർക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളുണ്ട്. ദൈവജനത്തെ ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് കർത്താവിൻ്റെ നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുവാൻ കിട്ടിയ അവസരത്തെ നശിപ്പിക്കുന്നതായ ഇടയന്മാരുണ്ട്, സന്യസ്തരുണ്ട്. നിങ്ങൾ ജ്ഞാനമുള്ള ഉള്ളവരായിരിക്കുക. കാരണം അതിലൂടെ മാത്രമേ നമ്മൾക്ക് നിത്യമായ രക്ഷയിലേക്ക് പ്രവേശിക്കുക സാധ്യമാകൂ. അതിനുള്ള കൃപയ്ക്കായിട്ട് നാം പരിശ്രമിക്കുക. ഇന്ന് വിശുദ്ധ ബലിക്ക് വേണ്ടി കർത്താവായ യേശു നമ്മളെ നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കുവാനായിട്ട് നമുക്ക് നൽകിയ സാക്രിമെൻറ്റ്സ് ഈ സഭയിലൂടെ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മളുടെ ആരുടെയും പരിശ്രമം കൊണ്ട് ഒരിക്കലും ഒരു മനുഷ്യനും സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് പിതാവായ ദൈവത്തിൻ്റെ അമൂല്യമായ സ്നേഹം നമുക്ക് നൽകുവാനായിട്ട് തൻ്റെ പുത്രനെ ബലിയേകി ദിവ്യബലിയായി നമുക്ക് തന്ന് അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മൾ വസിക്കുവാനായിട്ട് യേശുവിനെ ഇങ്ങ് അയച്ചത്. തീർച്ചയായും ഈ സഭക്കെതിരെ ഏറ്റവും കൂടുതൽ കഠിനമായ പ്രശ്നങ്ങളിലൂടെ പോകുന്ന അവസ്ഥയിലും യഥാർത്ഥ ക്രിസ്ത്യാനി വളരെയധികം കഷ്ടതയിലൂടെ മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലും കർത്താവായ യേശുവിന് പീഡാനുഭവ സമയത്ത് ദൈവദൂതന്മാർ വന്ന് ശുശ്രൂഷ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ നിർവഹിക്കുവാനായിട്ട് ദൈവദൂതന്മാരുടെ സംരക്ഷണം നാം ആഗ്രഹിക്കണം, പ്രാർത്ഥിച്ച് യാചിച്ച് അത് സ്വീകരിക്കണം. അതിനുള്ള കൃപകൾ ദൈവജനമായ നാം ലഭിക്കുവാനായിട്ട് വേണ്ടി നമുക്ക് ഒന്നിച്ചു ചേർന്ന് കർത്താവായ ദൈവത്തോട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് യാചിക്കാം. അതിനുള്ള കൃപക്കായി നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ് പാണാശ്ശേരി.